സിമ്പിളാണ്. താങ്കളുടെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് രണ്ടായിരം രൂപ കടം വാങ്ങണം. ഇപ്പം വാങ്ങും, കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ് പേരും.
എന്നങ്ങ് പോണില്ലേ? എൻ്റെ അടുത്ത് ഫോണില്ല കേട്ടോ.
പോണല്ലേ സാറിൻ്റെ ഓക്കെ സാറേ, ഓക്കെ എടുത്തോ.
നിങ്ങളെ തീരെ
പേരെന്ത്?
വാഹിബ.
സോറി, ആ വാഹിബ. വാഹിബ വാഹിബാനെ ഫ്രണ്ടിനെ വിളിച്ചിട്ട്, ഫ്രണ്ടല്ല ആർക്കെങ്കിലും വിളിച്ചിട്ട് രണ്ടായിരം രൂപ ഇപ്പോൾ ഗൂഗിൾ പേ കിട്ടിയാൽ ഇരുന്നൂറ് പേരും.
രണ്ടായിരം.
ആർക്കെങ്കിലും വിളിക്കാം. ഞാൻ പെട്ടിട്ടുള്ളത് രണ്ടായിരം രൂപ അറിയാം. ഓക്കെ, ബോട്ടിങ്ങില്ല, ദുബായിലേക്ക് വിളിക്കുന്നതാ.
കാക്കന.
ആ വിളിച്ചു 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 വിളിച്ചു.
ഒരു രണ്ടായിരം അയച്ചു തരുമോ?
ഹലോ. ഏ
ഒരു രണ്ടായിരം എടുക്കാനുണ്ടോ ഇപ്പോൾ?
എന്ത് എന്ത്
ഒരാവശ്യം ഉണ്ടെങ്കിൽ ഇട്ടുതരാം, തിരിച്ചിട്ടുതരാം.
എന്തേനൊന്ന് പറയ്, കാര്യം പറയ്.
ഒരു സാധനം വാങ്ങാനേനു.
ഏ സാധനം വാങ്ങാനാ?
ആ,
ഉമ്മന്റെ ഇല്ല.
ഇല്ല.
ആ, ഞാൻ ഇട്ടുതരാം. നോക്കട്ടെ, അഞ്ചിലുണ്ടോ നോക്കട്ടെ.
ഇപ്പം ഇട്ടുതരുമോ?
ആ ആ നിങ്ങളെവിടെയാ ഉള്ളത്?
എസ് എമ്മിൽ
എന്ത്?
സാധനം വാങ്ങാൻ വന്ന,
എന്താ?
ബാഗും ഇതൊക്കെ.
ബാഗ് ഇത് വാങ്ങാൻ വന്നാ?
ആ
ആ ആ ആയിക്കോട്ടെ, ഞാൻ എന്നാ ഇപ്പൊ ഇട്ടുതരാം കേട്ടോ.
ആ
You two hundred rupees happy അല്ലേ? ഞാൻ മോളെ അതാ വിളിച്ചേ ബ്രദർ.
കാക്ക.
ആ ബ്രദർ അയച്ചു കൊടുത്ത്. ഏയ് തരാ അൻഫ.
അൻഫ A P.
ആ എന്ത് കേട്ട് സിമ്പിളാണ്. അൻഫാനെ ചങ്ങനെ ആർക്കെങ്കിലും വിളിച്ചിട്ടായിട്ട് രണ്ടായിരം രൂപ കടം കിട്ടി കഴിഞ്ഞാൽ ഇപ്പം ഇരുന്നൂറ് പേരും.
രണ്ടായിരം.
ആ ജി പേ കിട്ടണം. തന്നെ ജി പേയിലേക്ക് എങ്ങനെയെങ്കിലും.
ഫ്രണ്ട്സ് വേണം.
ആ ആ ഫ്രണ്ട്സ് ആ ഫ്രണ്ട്സ് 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 നീ പോയിട്ടുള്ളതെന്ന് പറഞ്ഞോ. ഓക്കെ, അത്യാവശ്യം പറഞ്ഞായി. എടുക്കുന്ന ഫ്രണ്ട്സും അല്ല.
വേറെ
കുട്ടിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്. ഒരാൾ വിളിച്ച് ഫോൺ തരാണ്ട് അത് വിളിക്കുന്നുണ്ട്.
ഫ്രണ്ട്സിന് വേണം.
പിന്നെ ആർക്ക് വിളിക്കാൻ പ്ലാന്? വേറെ താത്തല്ലേ?
താത്ത, താത്തൻ, രണ്ട് താത്തണ്ട്.
ആ വിളിക്കൂ വിളിക്കൂ വിളിക്കൂ. ഇപ്പോൾ പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിന്റെ ഏട്ടത്തിന് വിളിക്കാമെന്ന് നോക്കാം നമുക്ക്.
ചെറിയ താത്താക്ക് വിളിക്കട്ടെ, ഓളെ വിളിക്കാം.
നിക്ക്, ഒരു രണ്ടായിരം ഉറുപ്പ്യ ജി പേ ചെയ്യോ പെട്ടെന്ന്? ആ വേഗം ചെയ്യേ.
ചോദ്യമൊന്നുമില്ല, പൈസ ഇങ്ങനെ അയച്ചു കൊടുക്കല്ല. Two hundred rupees happy അല്ലേ? ഓക്കെ തരാം. വൈഷ്ണവ്, വൈഷ്ണവ് സംഭവം സിമ്പിളാണ്.
ആ ആ
വൈഷ്ണവ് വൈഷ്ണവിൻ്റെ വീട്ടിലത് പുറത്തുള്ള ഫ്രണ്ടിനെ വിളിച്ചിട്ട് രണ്ടായിരം റുപ്യ ഇപ്പോൾ അക്കൗണ്ടിൽ എത്തിക്കണം ജി പേയിൽ.
രണ്ടായിരം റുപ്യ.
ആ അന്ന് ഇരുന്നൂറ് പേരും.
അങ്ങനെ ഇപ്പൊ വിളിച്ചാ രണ്ടായിരം റുപ്യ തന്നെയാണോ?
ആ രണ്ടായിരം റുപ്യ വേണം. അയ്യായിരം പ്രശ്നമൊന്നുമില്ല, രണ്ടായിരം റുപ്യ എന്തായാലും വേണം.
ഹലോ എടാ, ഒരു അർജന്റായിട്ട് ഒരു രണ്ടായിരം റുപ്യ അയക്കാണ്ടാവോ? ഹലോ,
അത്രയൊന്നുമില്ലടാ, കയ്യിലുള്ളത്
എത്ര എത്ര ഉണ്ടാവും?
മുന്നൂറ്.
മുന്നൂറുള്ളൂ. രണ്ടായിരം എങ്ങനെ ഒപ്പിക്കാൻ കഴിയോ?
എന്താടാ?
ഇപ്പൊ തന്നെ റിട്ടേൺ അയക്കാ, അർജന്റാ, അത്യാവശ്യമായിട്ടാ.
എന്താണ്? എന്താണ്?
ഒരു ആവശ്യത്തിനാണ് ഒരു സാധനം വാങ്ങിപ്പോയി. അപ്പൊ രണ്ടായിരം റുപ്യ വേണോ? അപ്പൊ തന്നെ അയച്ചുതരാ. ഇപ്പൊ അയക്കോ?
അവനായിക്കോ, ഉറപ്പായിക്കോ?
ഉറപ്പായിക്കാം.
അതായത് അത്തന് ബെസ്റ്റ് ഫ്രണ്ടാ.
ആ
Okay, go two hundred rupees ഒന്നാഴ്ച കാണിക്കണമെന്നില്ല. Okay, take it. Okay, enjoy.
okay, thank you.
Okay തരാം. താങ്കൾ താങ്കളുടെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് രണ്ടായിരം രൂപ കടം ചോദിക്കാം. രണ്ടായിരം രൂപ കിട്ടി കഴിഞ്ഞാൽ ഇരുന്നൂറ് പേരും ഇരുന്നൂറ് പേരും.
ആ, രണ്ടായിരം രൂപ കിട്ടിയാൽ ആ ആ
ഓക്കെ, റെഡി അല്ലേ? സ്പീക്കർ പൊട്ട സ്പീക്കർ.
ടാസ്ക്കാന്നുള്ളത് പറയണോ?
ഏ
ടാസ്ക്കാന്നുള്ളത് പറയണോ?
ടാസ്ക് പറയാൻ പാടില്ല. തല്ല്. ആ എന്ത് ടാസ്ക് ഇത്?
ഹലോ ഹലോ, എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു രണ്ടായിരം രൂപ ഇടുമോ? ഞാൻ അയക്കാം. ഒരു രണ്ടായിരം രൂപ ഇടും അക്കൗണ്ടിലേക്ക് ഇപ്പോൾ. ഞാൻ അങ്ങോട്ടേക്ക് തിരിച്ചയക്കാം. പിന്നെ ആ ഇട്, വേഗം ഇടേ.
രണ്ടായിരം രൂപ വലിയ പൈസ എല്ലാവർക്കും ഇപ്പൊ കേട്ടോ. ഇപ്പൊ ടു ഹൺഡ്രഡ് റുപ്പീസ് ഹാപ്പി അല്ലേ? കാണിക്കണമെന്നില്ല. ഓക്കെ, എന്നാലും വരുമല്ലോ. ഓക്കെ, ഇൻഷാ അല്ലാ കാണാം. ഓക്കെ. ആ ആ
തൊള്ളായിരത്തി എൺപത്, തൊള്ളായിരത്തി അഞ്ഞൂറ് അങ്ങനെ പല റേറ്റിലോട്ട് ചാൻസ് ഇല്ലേ?
ഞാൻ ഞാൻ പറയട്ടോ, ഞാൻ പറയട്ടോ.
ഒരുപാട് ചാൻസ് ഉള്ളല്ലേ?
അതന്നെ.
ഇതല്ലേ പറയണ്ടേ ഇവിടെ?
സോ ഗൈസ്, ഞാൻ വന്ന പാടാനെ വിളിച്ച് പുള്ളിക്കാരൻ പേരെന്ത്?
മിർഷാദ് മിർഷാദ് മിർഷാദ്.
മിർഷാദ്. ഒരു ടാസ്ക് കേട്ടോ, സിമ്പിളാണ്.
ഓ തീർച്ചയായിട്ടും. ആ
വീടിലുള്ളതല്ലാണ്ട് പുറത്തുള്ള ഒരു ചങ്ങാനെ വിളിച്ചിട്ടായിട്ട് രണ്ടായിരം രൂപ കടം ചോദിക്കും.
രണ്ടായിരം രൂപ കടം ചോദിക്കുക.
ആ കിട്ടി കഴിഞ്ഞാൽ ഇരുന്നൂറ് പേരും.
ഉറപ്പാ?
ആ ഉറപ്പ് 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 വരും.
ഉറപ്പാണോ?
ഓ
എടാ ഇവിടുന്ന് ചോദിച്ചോടെ, ഇവിടെ ആരും ചോദിച്ചോടെ, ഇവിടുന്ന് ചോദിക്കാൻ പറ്റില്ല.
ഏഹ് ഫോൺ വിളിച്ചിട്ടായിട്ട് ഇവിടെ ഇവിടെ ഈ കോഴിക്കോട് ഉണ്ടാകാൻ പാടില്ല. അതായത് ഈ എസ് എം സ്ട്രീറ്റ് ഉണ്ടാകാൻ പാടില്ല, എസ് എസ് എം സ്ട്രീറ്റ് ഉണ്ടാകാൻ പാടില്ല, എസ് എം സ്ട്രീറ്റ് ഉണ്ടാകാൻ പാടില്ല.
ഈ കോഴിക്കോടില്ലാത്ത ആയി എനിക്ക് കാര്യം. ആ
പുറത്ത്.
പുറത്തുനിന്ന് ഒരാളെ ഫോൺ വിളിച്ചിട്ട് രണ്ടായിരം രൂപ
ആ ആ രണ്ടായിരം രൂപ. ആ നാട്ടിൽ തന്നെ അവിടെ.
ഒന്നുകൂടെ വിളിച്ചോട്ടെ, വിളിച്ചോട്ടെ, വിളിച്ചോ.
ഏ ആ വിളിച്ചോ വിളിച്ചോ.
വേണ്ടടാ,
ഇല്ല, കിട്ടത്തില്ല അല്ലേ? സാറില്ല.
അത് ടാസ്ക്കാണ്, വലിയ ടാസ്ക് ആയി.
ആരെണ്ണ ഞാൻ ടാസ്കാണ്, നടക്കൂല.
അത് ടാസ്ക്കാണ്, വലിയ ടാസ്ക്കാണ്. അത് നടക്കൂല, ട്രൈ ചെയ്യാൻ നടക്കൂല.
ട്രൈ ചെയ്ത് നടക്കട്ടോ.
അപ്പോ
ഞാനിപ്പോ ഓൾമോസ്റ്റ് അഞ്ചാറാ കൊടുത്ത് കൊടുത്ത് സിമ്പിള്.
കൊടുത്തോ,
അതായത് ഒറ്റ ചോദ്യം, രണ്ടായിരം രൂപ അയക്കോ? അയച്ചു. ആ അയക്കും, അതാന്ന്.
അതായിരിക്കും സിറ്റുവേഷനാണ്, സിറ്റുവേഷൻ വേണ്ട.
പിന്നെന്താണ്, എന്ത് സിറ്റുവേഷൻ? ഏ അതിപ്പോ ഞാൻ ചോദിച്ചാലും കിട്ടുമോ?
ഇവിടൊക്കെ ആണെങ്കിൽ ഓക്കെ, രണ്ടായിരം നാലായിരോ പത്തായിരോ അറുപതിനായിരോ എത്ര ആളും ചോദിച്ചാൽ തരും.
ഉം.
നമുക്ക് ലൈക്ക് ചെയ്യാനുണ്ടാണ് എന്നെ വിളിച്ചത്. എന്നെ യൂ- നമ്മൾ യൂട്യൂബിൽ എപ്പോഴും കാണുന്നതാണ് എന്നെ ലൈക്ക് അടിക്കുന്ന എല്ലാ കാര്യം.
എന്ത് അതന്നെ
എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര കാര്യമാണ്.
ആണല്ലേ?
എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നെ കാണുമ്പോൾ തന്നെ ഒരു ഒരു വെറൈറ്റിയാണ്.
ആ, ഏട്ടാ.
എൻ്റെ എല്ലാ കാര്യങ്ങളും കാണുമ്പോൾ തന്നെ ഒരു വെറൈറ്റിയാണ്.
ആ ഓ
അതന്നെ പോരെ.
Okay, thank you.
Task ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, സോറി കേട്ടോ.
Okay, thank you. ആ സാറില്ല, നെക്സ്റ്റ് ടൈം ഉണ്ടാവും ഇവിടെ. ഓക്കെ. ആ റിസ് റിസ്മൽ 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 ഫ്രണ്ടിനെ വിളിച്ചിട്ട് രണ്ടായിരം രൂപ കടം ചോദിക്കാം.
എൻ്റെ പേര് റിസ്മൽ.
കിട്ടി കഴിഞ്ഞാൽ ഇരുന്നൂറ് പേരും.
അയ്യോ, കിട്ടാൻ ചാൻസ് ഇല്ല.
ആ ട്രൈ ചെയ്ത് നോക്ക്, എങ്ങനെ? അതായത്
രണ്ടായിരം തന്നെ വേണമെന്ന്.
രണ്ടായിരം വേണോ?
ആ രണ്ടായിരം തന്നെയാണോ? ആ
രണ്ടായിരം ഇല്ല, ഫ്രണ്ട്സ് ഒന്നും ഇല്ല.
ഏ വിളിച്ചു നോക്ക്, അത്യാവശ്യമാന്ന് അർജന്റാന്ന് പറ.
ആ എന്നാ ചോദിച്ചോക്കട്ടെ. ഓ, ഇന്നലെ ഒരു ആയിരം ഇട്ടെന്ന് കാണുള്ളൂ.
ഞാൻ ഞാൻ വിളിച്ചാൽ മതി.
ഓ, ആരെങ്കിലും വിളിച്ചാൽ മതിയാ?
ഏ ആ ആ, ആ ആരും വിളിച്ചാ?
നീ വിളിച്ചോ? നമ്മൾ വിളിച്ചു.
അങ്ങനൊന്നുമില്ല.
ഗൂഗിൾ പേ അല്ലേ? ഇവന്റെ നമ്പർ കിട്ടാൻ
ആ ഓനെ കൊടുത്തു. ആ
എന്നാലും ഒരുത്തൻ ആയിരം ഉറുപ്പ കിട്ടുന്നൊക്കെ ഉള്ളൂ. എനിക്ക് ചോദിച്ചിട്ട് ചവിട്ടും.
ഓ
ഇത് ചലഞ്ചാന്ന് പറയാൻ പറ്റൂല.
ഏ, ആ, അതെന്ത് ചലഞ്ച്?
അത്യാവശ്യമാണ്.
ആ അത്യാവശ്യമാണ് ഒരു സാധനം വാങ്ങി പൊട്ടി ലൈക്ക് അങ്ങനെ പറഞ്ഞോ. ഓക്കെ.
ഞങ്ങളിവിടെ പഠിക്കാൻ വന്നത് അങ്ങനെ ഇതായിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ
ഹലോ, എന്റെ ജി പേയിൽ പൈസ ഉണ്ടോ? ഒരു രണ്ടായിരം ഉറുപ്പ്യ ഉണ്ടോ? ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് ഉള്ളിൽ ഞാൻ അങ്ങോട്ട് തന്നെ ഇട്ടുതരാം. ഏ ആ ഓക്കെ, ഞാൻ നമ്പർ ഞാൻ നമ്പർ ഞാൻ തരാം.
വേണ്ട. ആ വേണ്ട വേണ്ട വേണ്ട.
വേണ്ട വേണ്ട, അടാ ഏ അടാ ഇതൊരു ചലഞ്ചാന്നു.
Two hundred rupees happy അല്ലേ? Enjoy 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 enjoy.
അതാണ്.
Okay. ആ അപ്പൊ ഓക്കെ കാണാം. ഓക്കെ. ആ
നസ്വ നൈസ.
ആരെങ്കിലും ഒരാള് ഫ്രണ്ടിനെ വിളിച്ചിട്ടായിട്ട് രണ്ടായിരം രൂപ കടം ചോദിക്കാം, കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ് പേരും. ഓക്കെ.
ജീപ്പേ ഇല്ല.
ഏഹ് ആ എങ്ങനെ അയച്ചാൽ മതി. കക്കാൻ വേണ്ടി ചോദിച്ചിട്ട് ഒപ്പിച്ചിറങ്ങാൻ ചോദിക്കി. ആ അത് നടക്കൂല.
വേറെ നീ പറ.
വേറെ ടാസ്കാ? ഇപ്പൊ ടാസ്ക്, വേറെ ടാസ്ക്. ഉപ്പല്ലേ അവർക്ക്
ഇപ്പൊ പണിക്ക് പോയതാ, ഉണ്ടാവില്ല.
ഫോൺ എടുക്കില്ലേ? വിളിച്ചാൽ എടുക്കൂല.
ഉം, എടുക്കൂല.
നിന്റെ ആരും വിളിച്ചെടുക്കില്ല. ഏ ഉമ്മ ഉണ്ടോ?
ഒന്നുമില്ല. ഉമ്മ ഉണ്ട്, ഉമ്മക്ക് ഫോണില്ല.
നിങ്ങ ഭയങ്കര സംഭവം കേട്ടാ. ഫോൺ വിളിച്ചാ ജീപ്പേ ഇല്ല. വേറെന്ത്? വേറെ ലൈക്ക് ഒരു ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ഒരു മനുഷ്യ ശരീരത്തിൽ എത്ര എല്ലുണ്ട്?
ഇരുപത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എത്ര?
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ആ ഇരുന്നൂറ്റി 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 തൊണ്ണൂറ്റി പറ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അല്ല, എട്ട് എട്ട്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏ that was wrong.
ഇരുന്നൂറ്റി അറുപത്തി ആറ്.
എത്ര?
അറുപത്താറ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. എത്ര എത്ര എത്ര?
ഇരുന്നൂറ്റി അറുപത്തി ആറ്.
എല്ലാവരും വാസ് റോങ്. പറയ്.
പറഞ്ഞുതരാം.
ആ
ഒരു ക്ലൂ.
അതന്നെ, ഇരുന്നൂറിൽ പെട്ട തന്നെ.
ഒന്നും പാടി.
ഏ ഒരു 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 ആറുണ്ട്, രണ്ടുണ്ട് ആറുണ്ട്.
ഒന്നും പാടി. ഇരുന്നൂറ്റി അറുപത്.
അത് തെറ്റാണ്. കാരണം തെറ്റാ. പിന്നെ നിങ്ങൾക്ക് മുതലേ ഞാൻ എന്താക്കല്? എന്നെ തല്ല്. ഒരു ടാസ്ക് എന്ന് രണ്ടാം ടാസ്ക് എന്ന് മൂന്നാം ടാസ്കിൽ നിങ്ങൾ തെറ്റ്. നെക്സ്റ്റ് ടൈം ഓക്കെ തെറ്റാ. ഓക്കെ ഓക്കെ ആ വിളിച്ചോ വിളിച്ചോ വിളിച്ചോ.
വിളിക്കാൻ സെറ്റാക്കാം. ഞാൻ വിളിക്കട്ടെ?
സ്കീം നമ്മൾ ഒരാളെ പറ്റിക്കാൻ നോക്കുന്നത്.
അല്ല, പറ്റിക്കാൻ നോക്കാണ്. ഞാൻ വിളിക്കട്ടെ?
ആ സോ ഗൈസ്, പുള്ളിക്കാരൻ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. പുള്ളിക്കാരൻ വിളിക്കുന്നല്ലോ.
എടുത്താ മതി.
ഹലോ.
ഹലോ, എടാ മിർഷാദാണ്, മിർഷാദാണ്.
ഹലോ. ആ ഉത്സവം
എടാ മച്ചാന, എനിക്കൊരു ഹെൽപ്പ് ചെയ്യടാ.
പറയ്.
എടാ എനിക്കൊരു രണ്ടായിരം ഉറുപ്പ്യൻ്റെ ഇതിലെ ഗൂഗിൾ പേ ചെയ്ത് തരാൻ പറ്റുമോ എനിക്ക്?
ഏതിലേക്ക്?
ഈ നമ്പറിലേക്ക്, ഈ നമ്പറിലേക്ക്.
എന്താ ഇപ്പൊ എവിടാ പെട്ടെടുക്കണേ?
ഇല്ല, ഞാൻ എസ് എമ്മിൽ തന്നെ. എനിക്കൊരു വണ്ടിൻ്റെ ഒരു വർക്ക്ഷോപ്പ് കാർഡിലായിട്ട് എൻ്റെ പാച്ചായി പോയി, വണ്ടിക്ക് കുറേ കംപ്ലൈൻറ്റ് ഇട്ടിരിക്കണേ. അപ്പോൾ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നമ്പറിലേക്ക് അയച്ചാൽ മതി.
ഏതിലേക്ക് ഏതിലേക്ക് അയക്കണ്ടേ?
ഈ നമ്പറിലേക്ക് പെട്ടെന്ന് അയക്കോ?
ഫോൺ പേ ഉണ്ടോ?
ഓ, ഫോൺ പേ ഉണ്ട്, ഗൂഗിൾ പേ ഉണ്ട്, ഫോൺ പേ ഉണ്ട്, എല്ലാ ഐറ്റം ഉണ്ട്.
ആ, എന്നാ സ്കാനർ ഒന്ന് നോക്കി.
സ്കാനർ ഉണ്ടല്ലോ, ഈ നമ്പറിലേക്ക് ഒന്ന് ചെയ്താൽ പോരെ?
ആ, മതി.
ഓക്കെ ഓക്കെ, എന്നാൽ പെട്ടെന്ന് ചെയ്യടാ.
ഇത് അഭിനയൊന്നല്ലല്ലോ.
എല്ലടാ,
You got two hundred rupees anyway, take it. Happy അല്ലേ?
ഹാപ്പി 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 മച്ചാനെ, ഹാപ്പി.
ഓക്കെ, അപ്പൊ അപ്പൊ ഞാൻ വരുന്നത് ഇൻഷാല്ലാ കാണാം.
ഇൻഷാ അല്ലാ.
ഓക്കെ, ആ വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.